Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മൾ രാവിലെ കേട്ടൊരു വാർത്തയായിരുന്നു, ഒരു പിതാവും മാതാവും കുടുംബങ്ങളെല്ലാവരും കൂടി ചേർന്ന് 28 വയസ്സുള്ള ജാസ്മിൻ എന്ന പേരുള്ള ഒരു മകളെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. പിതാവാണ് കഴുത്ത് ഞെരിച്ച് ഇല്ലാതാക്കിയത്, മാതാവ് കയ്യും കാലും പിടിച്ചെടുത്തു. നമ്മൾ കേട്ടുകേൾവി ഇല്ലാതെ അത്ര വലിയ ക്രൂരതയാണ്. നമ്മൾ ഒരു നിമിഷം ആലോചിച്ച് നോക്കുക, ഈ ഒരു പെൺകുട്ടി മുസ്ലിം ആയിരുന്നെങ്കിൽ, ആ ഒരു കുടുംബം മുസ്ലിം ആയിരുന്നെങ്കിൽ നമ്മുടെ സൊസൈറ്റി എങ്ങനെയാണ് കാണുക, നമ്മുടെ സോഷ്യൽ മീഡിയ എങ്ങനെയാണ് കാണുക, നമ്മുടെ മാധ്യമങ്ങൾ അതിനെ എങ്ങനെ കാണാം? ഇത് പറയാൻ കാരണം, കുറച്ച് ആഴ്ചകൾക്ക് മുൻപാണ് സദാചാര പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണൂർ ഭാഗത്ത് ഒരു മുസ്ലിം യുവതി സ്വയം ജീവനൊടുക്കിയതാണ്. ഭർത്താവല്ലാത്ത ഒരാളുമായിട്ട് സൗഹൃദമുണ്ട്, അവരുമായിട്ട് കാറിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുടുംബക്കാർ ചെന്ന് പിടിക്കുന്നു, അവളെ നന്നായിട്ട് വഴക്ക് പറയുന്നു, അവനെ പിടികൂടുന്നു, അവൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ പിടികൂടി അവനെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. ഒടുവിൽ അവള് നാണം കെട്ട് സഹിക്കാൻ പറ്റാതെ തൻ്റെ മാനസികമായി തകർത്തു എന്ന് എഴുതി വെച്ചിട്ട് തന്നെ അവൾ ജീവനൊടുക്കി. ആ മാധ്യമങ്ങൾ ഹാൻഡിൽ ചെയ്തപ്പോൾ ഇവരൊക്കെ ഒരു മുസ്ലിം തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, ഭർത്താവല്ലാത്ത ഒരാളുമായിട്ട് പോലും സംസാരിക്കാൻ സമ്മതിക്കാത്തവരാണ് മുസ്ലിങ്ങളെന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങൾക്കെതിരെ എന്താ പറയുക, ഈ രാഷ്ട്രീയ നേതാക്കന്മാരടക്കം വളരെ വലിയ പ്രചരണങ്ങൾ നടത്തുകയും ഇതൊരു മുസ്ലിം ഭീകരവാദമാക്കി മാറ്റുകയും ചെയ്തപ്പോൾ സെയിം സംഭവം തന്നെയാണ് ആലപ്പുഴയിൽ നമ്മൾ കേട്ടത്. ഭർത്താവുള്ളൊരു സ്ത്രീ ഭർത്താവിനോട് പിണങ്ങി വീട്ടിൽ വരുന്നു, ഭർത്താവല്ലാത്ത സുഹൃത്തുമായിട്ട് ഇവിടെ സൗഹൃദം സ്ഥാപിച്ചു. അപ്പൊ ഇവിടെ ആലപ്പുഴയിലും സംഭവിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇവര് ഭർത്താവിനോട് പിണങ്ങി ഇവിടെ വന്നു, എന്നും രാത്രി ജോലി കഴിഞ്ഞ് വന്നാൽ 9, 9:30 സുഹൃത്തുക്കളുമായിട്ട് കറങ്ങി നടക്കും. ഈ ഒരു സദാചാര വിരുദ്ധതയെ ചോദ്യം ചെയ്തിട്ടാണ് ആലപ്പുഴയിലുള്ള ആ ഒരു omanappuzha യിലെ വീട്ടുകാര്, ഫ്രാൻസിസ് എന്നാണ് അവർ ക്രിസ്ത്യാനികളാണ്, അവരങ്ങനെ സ്വന്തം മകളുടെ ജീവൻ എടുത്തത്. അപ്പൊ അയാളുടെ നാട്ടിൽ വളരെ സദാചാരബോധമുള്ള ആളുകളെ സഹായിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ്, എല്ലാവർക്കും നല്ല കാര്യമാണ്. പക്ഷെ അയാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ നാട്ടുകാർക്ക് ഭയങ്കര അതിശയവും അവിശ്വസനീയമാണ്. കാരണം മൂപ്പരങ്ങനെ ചെയ്യോ? ഇതൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് ഈ പ്രശ്നം ഉണ്ടായത് വിചാരിക്കുക. ഇവിടെ ജാസ്മിന് പകരം ഒരു ഏഞ്ചൽ ജാസ്മിനാണ് അവിടെ ഉള്ളത്. അതിന് പകരം വെറുമൊരു ജാസ്മിൻ ആയിരുന്നെങ്കിൽ, ഒരു നസീമയായിരുന്നെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയായിരിക്കും വാർത്ത റിപ്പോർട്ട് ചെയ്യുക? മുസ്ലിം ഭീകരവാദമാണ്, മുസ്ലിം വീടുകളിലെ പെൺകുട്ടികൾക്ക് സുഹൃത്തുക്കളുമായിട്ട് കറങ്ങി നടക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യമില്ല, ഇതെന്താ താലിബാനിസമാണോ എന്ന രീതിയിലായിരിക്കില്ലേ? ഏതെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടികൾക്കാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ സോഷ്യൽ മീഡിയയും കാണുന്ന ഒരു രീതിയും മറ്റു മതസമൂഹങ്ങൾക്കിടയിലാണ് സംഭവിക്കുന്നതെങ്കിൽ അപ്പോൾ കാണുന്ന ഒരു അപ്രോച്ചും രണ്ടും വളരെ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഇതെന്തുകൊണ്ടായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക? ഇത് ഞാൻ സാധാരണ പറയുന്ന ഒന്നല്ല. ഇപ്പൊ നിങ്ങൾ നോക്കിക്കോ, ഇന്ന് മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഒരു കെട്ടിടം, 3 നില കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണു. ഈ തകർന്നു വീണത് രാവിലെ 11 മണി 10:45 സമയത്താണ്. 20 മിനിറ്റിനകം അവിടേക്ക് ആരെത്തി? മന്ത്രി വാസനെത്തി, ആരോഗ്യമന്ത്രി വീണ ജോർജ് എത്തിയിട്ട് ഒരു കുഴപ്പമില്ലാത്ത ആളുകൾ, ഉപയോഗശൂന്യമായ കെട്ടിടമാണ് വീണത്, ആരും ഇതിൽ പെടില്ല എന്ന് ഭയങ്കര അവകാശവാദങ്ങളായിരുന്നു. 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ബിന്ദു എന്നു പേരുള്ള തലയോലപ്പറമ്പിലൊരു പാവം സ്ത്രീ അതിൽ പെട്ട് മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇവർ വന്ന പാട് ഇവർ പറയുന്നത് മുഴുവൻ ഇതൊരു സ്റ്റേറ്റിന്റെ തുച്ഛവിലോപമാണ് ഒരു പെണ്ണിന്റെ ജീവനെടുക്കാൻ കാരണമായത്. കാരണം അവിടെ ഓപ്പറേഷന് വന്ന ഒരു പെൺകുട്ടിയുടെ അമ്മയായിരുന്നു ബിന്ദു. ഇവർ കുളിക്കാൻ വേണ്ടിയിട്ട് ഈ ഉപയോഗശൂന്യമായ കെട്ടിടം, ഇവർ പറയുന്ന ഉപയോഗശൂന്യമായ ഈ വാർഡിലാണ് ഇവർ കുളിക്കാൻ പോയത്. കാരണം ആ കെട്ടിടം ഉപയോഗശൂന്യമല്ല, അത് രോഗികളായ ആളുകൾ കിടക്കാനും അവരുടെ സ്റ്റാൻഡേർഡ്സ് കിടക്കാനൊക്കെ ഉപയോഗിക്കുന്ന കെട്ടിടമാണ്. പക്ഷേ ആ ഹോസ്പിറ്റൽ സൂപ്രണ്ടും ഭരണാധികാരികളും പറയുന്നതല്ലായിരുന്നു സത്യം. കാരണം ഇത്രയും മണിക്കൂറുകൾ ലാഗിട്ടത് കൊണ്ടാണ് ആ കെട്ടിടത്തിന്റെ ഇടയിൽ പരിക്കേറ്റ് കടന്നിരുന്ന ബിന്ദു എന്നു പേരുള്ള സ്ത്രീ മരണപ്പെട്ടത്. അപ്പൊ ഇത് നമ്മുടെ സ്റ്റേറ്റ് കൃത്യമായി ഇടപെടാത്തത് കൊണ്ടും ചികിത്സിക്കാത്തത് കൊണ്ടും മരണപ്പെട്ടു. ഇനി സെയിം സംഭവം ആലോചിച്ച് നോക്കുക. മലപ്പുറത്ത് ഒരു മുസ്ലിം ദമ്പതികൾ, ഇവർ അക്യുപങ്ചറിസ്റ്റുകളാണ്, അക്യുപങ്ചറിസ്റ്റ് പ്രചാരകരാണ്, ഒരു ടീച്ചറാണ് ആ ഒരു യുവതി. അവരുടെ കുഞ്ഞിന് മഞ്ഞപ്പിത്തം ബാധിക്കുന്നു. അവർ ചികിത്സയായിട്ട് കൊടുത്തത് അക്യുപങ്ചർ ചികിത്സ പ്രകാരമുള്ള ചികിത്സയാണ്. ആ കുട്ടി മരണപ്പെടുന്നു, കൃത്യമായുള്ള ശാസ്ത്രീയ ചികിത്സ കിട്ടാത്തത് കൊണ്ട് മരണപ്പെടുന്നു. ഈ ഒരു സംഭവം നടന്നപ്പോൾ 6-ാം നൂറ്റാണ്ടാണ് ചികിത്സിക്കാൻ സമ്മതിക്കുക. മുസ്ലിങ്ങളെ എന്തൊക്കെ രീതിയിൽ മോശം രീതിയിലാണ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തത്. പക്ഷേ ഇവിടെ സർക്കാർ തന്നെ ഒരു കെട്ടിടം വീണപ്പോൾ കൃത്യമായി ഇടപെടാത്തത് കൊണ്ട് ബിന്ദു എന്ന് പേരുള്ള 54 വയസ്സുള്ള ഒരു പാവം സാധു സ്ത്രീ, അതിൻ്റെ മകൻ പറയാണ് ഒരാളെ പോലും ഉപദ്രവിക്കാത്ത ഒരു പാവം അമ്മയായിരുന്നു എൻ്റെ അമ്മ, എൻ്റെ അമ്മക്ക് പകരം എൻ്റെ ജീവൻ എടുക്കാമായിരുന്നില്ലേ? സർക്കാർ നേരത്തെ തന്നെ കെട്ടിടത്തിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധിച്ചിരുന്നെങ്കിൽ എൻ്റെ അമ്മയെ ജീവനോടെ കിട്ടുമായിരുന്നു. അപ്പോൾ ഒന്ന്, സർക്കാർ സംവിധാനം കൃത്യമായി ഇടപെടാത്തത് കൊണ്ട് ഒരാൾ മരണപ്പെട്ടു. അപ്പോൾ അതിനെ ന്യായീകരിക്കാൻ ആളുകളുണ്ട്. ഇവിടെ ഒരു മുസ്ലിം ദമ്പതികൾ തങ്ങളുടെ കുട്ടിക്ക് മഞ്ഞപ്പിത്തം വന്നപ്പോൾ ശാസ്ത്രീയ ചികിത്സ കൊടുത്തിട്ടില്ല. പകരം അവർ അക്യുപങ്ചറുടെ പ്രകാരമുള്ള ചികിത്സയാണ് കൊടുത്തത്. അതിന് അക്യുപങ്ചർ തെറ്റായി, ഇസ്ലാം തെറ്റായി, 6-ാം നൂറ്റാണ്ട് തെറ്റായി, മുഹമ്മദ് നബി തെറ്റായി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ ആരൊക്കെ മറുപടി പറയണം? അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇതൊരു മുസ്ലിം ആണെങ്കിൽ ആളുകളുടെ ആറ്റിറ്റ്യൂഡ് വേറെ, മറുഭാഗത്ത് സർക്കാരിന്റെ കയ്യിൽ വരുന്നതാണെങ്കിൽ ആറ്റിറ്റ്യൂഡ് വേറെ. ഇത് ഒന്നും രണ്ടും ഇടങ്ങളിൽ മാത്രമല്ല, അധ്യാപകർ വർഗീയത പറയുന്ന സംഭവങ്ങൾ ഇതാദ്യമാണോ കേരളത്തിൽ? ശശികല എന്ന് പറയുന്ന ഒരു ടീച്ചർ, അവരിപ്പോൾ റിട്ടയർഡായി, ഇതിന് അധ്യാപികയായിരിക്കുമ്പോൾ എന്തൊക്കെ വർഗീയതകൾ പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് അവർക്കെതിരെ ഒരു നടപടി എടുത്തിട്ടുണ്ടോ? ഇവിടെ TK Ashraf എന്ന പേരുള്ള ഒരു അധ്യാപകൻ, മണ്ണാർക്കാട്ടുകാരനാണ്. സുംബ വിവാദത്തിന് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. എൻ്റെ മകൻ, എൻ്റെ കുട്ടികളെ ഞാൻ പറഞ്ഞയക്കില്ല, ഇത് ധാർമ്മികപരമായി ശരി, ഒരു വിയോജിപ്പാ പറഞ്ഞിട്ടുള്ളത്, വർഗീയതയൊന്നുമല്ല പറഞ്ഞത്. പക്ഷേ അയാൾക്കെതിരെ തിടുക്കപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുപ്പിച്ച് സസ്പെൻഷൻ നടത്തിയിരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിവേചനങ്ങൾ, ഇതൊന്നും ഇതിൽ നടക്കുന്ന വിവേചനങ്ങളല്ല. മഅ്ദനി ഉസ്താദ് തീവ്രവാദ കേസിൽ അറസ്റ്റിലായപ്പോൾ മൂപ്പരുടെ വാപ്പ ഒരു അറബിക് സാറായി, അറബിക് അധ്യാപകനാണ്. അന്നത്തെ UDF സർക്കാരാണ് മൂപ്പരെ പിരിച്ചുവിട്ടത്. അപ്പോൾ ഇതെവിടെയാണെങ്കിലും നടക്കുന്നൊരു രീതി, മുസ്ലിമാണോ അവരോട് കാണിക്കുന്ന അപ്രോച്ച് വേറെ, മറ്റു ആളുകൾക്കിടയിൽ അപ്രോച്ച് വേറെ. അപ്പോൾ ദിവസങ്ങൾക്ക് മുമ്പാണ് തൃശ്ശൂർ ഭാഗത്ത് ഒരു മാതാവ് എന്താ പറയുക, വിവാഹം കഴിക്കാതെ പ്രസവിച്ചു, രണ്ട് കുട്ടികളെ പ്രസവിച്ചു. ഈ രണ്ട് കുട്ടികളെയും, രണ്ട് ആൺകുട്ടികളെയാണ് ഈ അമ്മ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞു. എവിടെയെങ്കിലും അവരെ മതം സമാധാനം പറഞ്ഞിട്ടുണ്ടോ? ഹിന്ദു മതം മറുപടി പറയണം, ഹിന്ദു മതം എന്താ ഇങ്ങനെ, ഇങ്ങനെയൊന്നും വരില്ല. മറിച്ച് ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നാണ് ഈ ക്രൈം നടക്കുന്നതെങ്കിൽ അവരെ മതം മറുപടി പറയണം, സമുദായം മറുപടി പറയണം, സമൂഹം മറുപടി പറയണം, നമ്മളിങ്ങനെയൊന്നും എല്ലാം തെളിയിക്കണം. മാധ്യമങ്ങളടക്കം ഇതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ്. ഈ വീഡിയോ കാണുന്ന ആളുകൾ തുറന്ന കണ്ണുകൾ കൊണ്ട്, നിങ്ങളുടെ കണ്ണുകളിൽ മറ്റൊരു മഞ്ഞപ്പിത്തവും ഇല്ലെങ്കിൽ, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഏതെങ്കിലും സംഘടനയുടെയോ മഞ്ഞപ്പിത്തമില്ലെങ്കിൽ, നിങ്ങളുടെ കാതുകൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നിങ്ങൾക്ക് ചെവിക്കൊട്ടി അടച്ചിട്ടില്ലെങ്കിൽ, ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ തുറന്ന മനസ്സോടുകൂടി കാണൂ. ഇതിലൊരു വിവേചനമില്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? എനിക്ക് 100% തോന്നിയിട്ടുണ്ട് അങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. ഇത് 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 നമ്മൾ പറഞ്ഞാൽ നമ്മൾ ആരായി? ഓ, നാളെ ആരോ ചോദിച്ചു നിൻ്റെത് ജിഹാദി ചാനലാണ്, എന്ത് വർഗീയതയാണ്, എന്ത് ജിഹാദിത്തരമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? ഈ ഒരു വിവേചനം നമ്മൾ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളൂ. ഏതായാലും ആ ഒരു കുടുംബത്തിന് സദാചാര വിരുദ്ധമാണെന്ന് തോന്നുന്നൊരു കാര്യം പെൺകുട്ടിയുടെ എന്ന് കണ്ടാൽ നീ ചെയ്യേണ്ട രീതി ഇങ്ങനെയല്ല. പക്ഷേ അത് ചെയ്തു. പക്ഷെ അവർക്കൊരിക്കലും അവരുടെ ക്രിസ്ത്യൻ മതം മറുപടി പറയണ്ട, അവർക്ക് അവരുടെ കുടുംബത്തിന് വേറെ പ്രശ്നങ്ങളില്ല, ഇത് മാത്രം. മറിച്ച് ഇവിടെ നോക്കൂ, ഒരു സർക്കാരിൻ്റെ കയ്യിലുള്ള പിഴവ് കാരണം ഒരു കെട്ടിടം തകർന്നിട്ട് ബിന്ദു എന്ന് പേരുള്ള ഒരു പാവം സ്ത്രീ മരണപ്പെട്ടപ്പോൾ അത് ന്യായീകരിക്കാൻ ആളുണ്ട്. പകരം ഒരു കുടുംബം എന്ന് പറയുന്നത് കൃത്യമായി ചികിത്സ കൊടുക്കാത്തതിന് ഒരു കുട്ടി മരണപ്പെട്ടപ്പോൾ അവളെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യാനും ആ ഒരു മകൻ നഷ്ടപ്പെട്ട വേദന നിൽക്കുന്ന ഉമ്മയെ താറടിക്കാനും നൂറുകണക്കിന് പ്രൊഫൈലുകളുണ്ട്. ഈ ഒരു വിവേചനമാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വിവേചനമല്ല എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, നമ്മൾ ഈ പറഞ്ഞ ശരിയല്ല, അല്ല ഇതിങ്ങനെയല്ല അങ്ങനെയാണ്, നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ. എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത് കുറച്ച് രീതിയിൽ വിവേചനം നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.